على ربى الأنس شيدنا
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. karipur വെളിച്ചം നഗറിലാണ് നമ്മളുള്ളത്. വളരെ വിശാലമായ മുജാഹിദ് 10ാം സംസ്ഥാന സമ്മേളനത്തിന്റെ നഗരി നമുക്കിവിടെ കാണാം. വലിയ നഗരിയാണ്.
അതെ
ഇന്ന് ഞായറാഴ്ച കൂടെ ആയതുകൊണ്ട് ജനബാഹുല്യം കൊണ്ട് പാർക്കിംഗ് ഒക്കെ ഈ നഗരി നിറഞ്ഞിരിക്കുകയാണ്.
അതെ
നഗരി നിറഞ്ഞ് പിന്നിലേക്കൊക്കെ വീണ്ടും പാർക്കിംഗ് മാറ്റിയിരിക്കുകയാണ്.
അതെ,
എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത് നമുക്ക് പ്രേക്ഷകരോട് പറയാം.
തീർച്ചയായും.
വലത്
വലതുവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് മെസ്സേജ് എക്സിബിഷൻ ആണ്. മെസ്സേജ് എക്സിബിഷൻ കാണാൻ വന്നിട്ടുള്ള ഒരുപാട് സന്ദർശകരുടെ വാഹനങ്ങൾ ഒരുപാടുണ്ട്. ജനസാഗരമാണ്. ഏകദേശം രാവിലെ 6:30 മുതൽ ജനങ്ങൾ വന്ന് കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഏകദേശം 5:30-ക്കൊക്കെയാണ് ഒരുപാട് ആളുകൾ ഇറങ്ങി പോകുന്നത്. ഇവിടെ നമുക്ക് കുറേ കൂട്ടുകാരെ കാണാം. നിങ്ങൾ കിഡ്സ് സ്പോട്ടിന് വന്നതാണോ മെസ്സേജിന് വന്നതാണോ? എവിടെ നിന്നാണ് സ്ഥലം? എവിടെയാണ്?
നിലമ്പൂര്. നിലമ്പൂര്.
നിങ്ങൾ കണ്ടോ
നിലമ്പൂർ എവിടെയാണ്?
മയിലാടി.
മയിലാടി. ആ, എപ്പോഴാണ് നിങ്ങൾ ടിക്കറ്റ് എടുത്തതാണോ അതോ
മെസ്സേജ് എക്സിബിഷൻ? കണ്ടോ കിഡ്സ് സ്പോട്ട്? കണ്ടോ? എപ്പോഴാ വന്ന് നിങ്ങള്? ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
കിഡ്സ് സ്പോട്ടിന് ടിക്കറ്റ് എടുത്തിട്ടില്ല?
കാണുന്നില്ലേ?
ഏതായിരുന്നാലും ആരാണ് നിങ്ങളവിടെ ഒരു പ്രോഗ്രാം അങ്ങനെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത്?
ടീച്ചർമാര്.
ടീച്ചർ മദ്രസ വന്നതാ? ഓക്കെ, ഇൻഷാല്ലാ ഓൾ the best. അപ്പൊ കണ്ടിട്ട് കാണാം. അടിച്ചോ ഇൻഷാല്ലാ.
പിന്നെ ഇടതുവശത്ത് വിശദീകരിക്കും.
ആ, ഇതാ അവിടെ കുറെ കുട്ടികളുണ്ട്, നിങ്ങളൊക്കെ അവരുടെ കൂടെയാണ്. ഓക്കെ, നിലമ്പൂര്, മയിലാടി, ഇൻഷാല്ലാ. ഓക്കെ, ഇനി ഇങ്ങനെ പോവാം.
ഇവിടെ സമ്മേളന നഗരിയുടെ ഇടതുപക്ഷം നമുക്ക് കാണാൻ കഴിയും. വളരെ വിശാലമായ കാർഷിക മേള, പ്രദർശനം നടത്തുന്ന കാർഷിക മേള.
അതെ
അതുപോലെ അതിനപ്പുറത്ത് കിഡ്സ് സ്പോട്ട്, കുട്ടികൾക്കായിട്ട് വളരെ വിശാലമായ കളിസ്ഥലം.
അതെ
അതിനപ്പുറത്ത് ഹെൽപ്പിംഗ് ഹാൻഡ്സ്, യുവതയുടെ ബുക്ക് സ്റ്റാൾജിയ, അങ്ങനെ അനേകം എക്സ്പോകൾ ഇടതുവശത്തും മെസ്സേജ് എക്സിബിഷൻ ഓപ്പോസിറ്റ് ആയിട്ട് കാണാൻ കഴിയും.
അതെ, കാർഷിക മേളയിൽ കാര്യമായി എന്തോ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പിന്നെ ഭക്ഷണവും കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് സന്ദർശകരുണ്ട്. ക്ലാസ്സുകൾ കേൾക്കാനും അതേപോലെ തന്നെ വിത്തുകളും ചെടികളും മറ്റും വാങ്ങാനും വന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയും. വന്ന ആളുകൾക്ക് ഭക്ഷണവും ചായയൊക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് വേണ്ടത് കഴിക്കാം.
ഒരുപാട് ഒരുപാട് സ്റ്റാളുകൾ അതിനായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്.
അതെ, സ്റ്റാളുകൾ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് അല്ലേ? കാർഷിക മേളയുടെ അകത്ത് ഒരുപാട് സ്റ്റാളുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് കാര്യമായി ഭക്ഷണ വിഭവങ്ങളാണ് അല്ലേ?
എല്ലാ സ്റ്റാളുകളിലും ഏകദേശം മുഴുവൻ ആളുകൾ എല്ലാ സ്റ്റാളുകളിലുമുണ്ട്.
ഇവിടെ ടിഷ്യൂ കൾച്ചറാണ്. ഇങ്ങനെ ഒരുപാട് തിരക്ക് അതിനുള്ളിൽ അനുഭവപ്പെടുന്നത് കൊണ്ട് നമുക്ക് പോകാൻ ചില പ്രയാസം അതിനകത്തുണ്ട്.
അതെ,
ഒരുപാട് ആളുകൾ തിക്കി തിരക്ക് നിൽക്കുകയാണ്.
അത്രയും ആളുകളാണ് അതിനുള്ളിലുള്ളത്.
അപ്പോൾ നമുക്ക് തൽക്കാലം അപ്പുറത്തേക്കൊന്ന് ചെന്ന് നോക്കാം, ആ ഭാഗത്ത് എന്താണ് അവസ്ഥ എന്നുള്ളത്. സമ്മേളനത്തിലേക്കും ഇതേപോലെ തന്നെ ആളുകളുടെ ഒരു ജനസാഗരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായിരുന്നാലും നമുക്ക് ഈ കാർഷിക മേളയിലേക്ക് കയറിയിട്ട് നടുഭാഗത്ത് നല്ല ഒരു ഫ്ലവർ ഷോ നമുക്ക് കാണാൻ കഴിയും.
ഒരുപാട് ആളുകൾ ഇത് നേരത്തെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, കുറേ ആളുകൾ വാങ്ങി അത് കൊണ്ടുപോയി അല്ലേ?
അതെ, അത് ആളുകൾക്ക് വാങ്ങാൻ കഴിയുന്ന തരത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ, വളരെ മനോഹരമായിട്ടാണ്.
അത് ആളുകൾ ഒത്തിരി അത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് തോന്നുന്നുണ്ട്. കാർഷിക മേളയിൽ ഒരുപാട്
അതെ, വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ ഒരു അറേഞ്ച്മെന്റ് ഇവർ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എസ്തെറ്റിക്സ് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട് വളരെ മനോഹരമായി.
തീർച്ചയായും കാർഷിക മേളയെക്കുറിച്ച് നമുക്ക് ഇവിടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. പേര് ആഷിഖ്, നിങ്ങളവിടെ വീട് എവിടാ?
പുത്തൂർ പള്ളിക്കൽ.
പേര്?
മുഹമ്മദ് ഇസ്ഹാഖ്.
കാർഷിക മേള മുഴുവൻ കണ്ടോ?
ആദ്യത്തെ
കണ്ടു. അഭിപ്രായങ്ങളൊന്ന് പങ്കുവെച്ചൂടെ?
നല്ല അഭിപ്രായങ്ങളാണ്. ഇപ്പം ആ മത്സ്യകൃഷി നടത്തിയിട്ട് മറ്റേ ഒരു ജൈവ കൃഷി ഉണ്ടല്ലോ, അത് സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നല്ലൊരു പ്രതീക്ഷ ഉണ്ട് അതിൽ.
ഓക്കെ, ഇനിയിപ്പോ
അതുപോലെ തന്നെ ജൈവകൃഷി അതുപോലെ തന്നെ ഞാൻ നടത്തിയിട്ടുണ്ട്. നല്ല കർഷകനല്ല എങ്കിലും
കർഷകനാണോ?
ഇനി കർഷകനാകാൻ,
നമ്മളെ കൊണ്ട് കഴിയുന്ന
കയറും പയറൊക്കെ ചെയ്യും.
അതെ,
അത് കുഴപ്പമില്ലാത്ത വിജയമാണ്. പക്ഷേ പരിപാടി സൂപ്പറാണ്.
കാർഷിക മേളയെ കുറിച്ച് പ്രേക്ഷകരോട് ഇനി വരാൻ സന്ദർശിക്കാൻ ആഗ്രഹമുള്ള ആളുകളോട് പറയാനുള്ള കാര്യം.
തീർച്ചയായിട്ടും സന്ദർശിക്കണം. ഇത്തരം അവസരം ഇനി ഇവിടെ അടുത്തൊന്നും നമുക്ക് കിട്ടില്ല. എല്ലാം അടങ്ങിയിട്ടുണ്ട് ഇതിൽ.
ഓക്കെ ഓക്കെ,
കർഷകർക്കുള്ള എല്ലാ സംഭവങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
മറ്റുള്ള നിർദ്ദേശങ്ങളും പിന്നെ എന്തൊക്കെയുള്ളത്?
എല്ലാ സൗകര്യങ്ങളുണ്ട്. ചെടിയായാലും കാർഷിക ഉൽപ്പന്നങ്ങളായാലും പിന്നെ കാർഷികപരമായിട്ടുള്ള മനുഷ്യന് ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണം കഴിക്കണം എന്നുള്ള ക്ലാസ് വരെ ഇവിടെ കിട്ടുന്നുണ്ട്.
അപ്പോൾ വളരെ ഉപകാരപ്രദമായ
ഈ ക്ലാസ്സുകളൊക്കെ അനേകം ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇത്
ക്ലാസ് ആണ് എന്ന് തന്നെയാണ്. സാറിൻ്റെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് ഇസാഖ്.
ഇസ്ഹാഖ് എന്ന സഹോദരനാണ് നമ്മൾ സംസാരിച്ചത്. Thank you, ജസാക്കല്ലാഹ് ഖൈർ.
ഒരുപാട് ആളുകൾ അത്തരത്തിൽ എക്സിബിഷൻ കാർഷിക മേള കണ്ടുകൊണ്ട് അത്തരത്തിൽ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ ഏതായിരുന്നാലും ഒരുപാട് ആളുകൾ ഇത്, അതെ, ഒരുപാട് ആളുകൾ,
ആളുകൾ ഒരിക്കലും ഒരു മുഷിപ്പ് അനുഭവിക്കാത്ത രീതിയിലെല്ലാം കാണുകയും അതിനനുസരിച്ച് അവ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്.
അതെ, ഇവിടെ അത്യാവശ്യത്തിന് മരത്തൈകളാണ് ഇവിടെ ഉള്ളത്. തായ്വാൻ പിങ്ക് ഗുവാവ ഓക്കെ, ഒരുപാടുണ്ട്. ആളുകളൊക്കെ വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത് ഒരുപാട് ഇറക്കിയിരുന്നു, കുറേ ആളുകൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
അതെ, ഇവിടെ മുഴുവൻ ഇത്തരത്തിലുള്ള പല ചെടികളായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, ഉണ്ടായിരുന്നു.
അത് പൂർണ്ണമായും ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. 2 ദിവസമായിട്ടേ ഉള്ളൂ, എന്നിട്ടും ഇത്തരത്തിൽ ഇത്രത്തോളം വസ്തുക്കൾ കാലിയായി എന്നുള്ളത് നമുക്ക് കാണിച്ചു തരുന്നത്.
അതെ, കൗണ്ടറുകൾ അത്യാവശ്യം തിരക്ക് നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്നുണ്ട്.
അതെ അതെ, ഒരുപാട് കർഷകർ ഇതിനുള്ളിൽ അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി
ഇവിടെ നമുക്ക് കൃഷി ചെയ്യേണ്ട രീതിയും മറ്റൊക്കെ ഒന്ന് സംസാരിക്കുന്നുണ്ട്. റാഫി സാർ, ഈ കാർഷിക മേളയെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്യങ്ങളോട് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ഈ കാർഷിക മേളയുടെ സെറ്റപ്പ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നന്നാവും.
ഇതിൽ നമുക്ക് ഇതുവരെയുള്ള 40 സ്റ്റോളുകളാണ്. ഒരു മൂന്നോ നാലോ സ്റ്റോളുകൾ ഇപ്പോൾ ഇല്ല, ബാക്കിയുള്ളതൊക്കെ ഫില്ലായിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട്. നമ്മളെ സംഘടനയുടെ ബ്രദർനാറ്റ് സ്റ്റോൾ തന്നെ ഇവിടെ വളരെ സജീവമാണ്. അത് ISM നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സന്ദർശകരുടെ ആളുകളുടെ സാന്നിധ്യം എങ്ങനെയാണ്?
സാന്നിധ്യം വളരെ ഇന്നൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിലൊക്കെ അങ്ങോട്ട് കയറാൻ പറ്റാത്ത വിധത്തിൽ ആളുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്.
ഏതായിരുന്നാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു.
ഓ, അങ്ങനെ വിശ്വസിക്കുന്നു. അതേപോലെ നമ്മളെ ഖുർആനിൽ പരാമർശിച്ച ഭക്ഷ്യവസ്തുക്കളുടെ ഒരു പ്രദർശനം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ആയത്ത് വെച്ചിട്ടുള്ള അതിൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ചുള്ള സംഗതിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും അത് നമുക്കൊന്ന് കാണാം അല്ലേ? ഏതായിരുന്നാലും ജസാക്കല്ലാഹ് ഖൈർ. അപ്പോൾ ഏതായിരുന്നാലും ഖുർആനിൽ പ്രസ്താവിച്ചിട്ടുള്ള വന്നിട്ടുള്ള
വിവിധ തരത്തിലുള്ള ചെടികൾ, വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ, അവയെ
ഭക്ഷണ പദാർത്ഥങ്ങളെ കുറിച്ച് അല്പം വിശദീകരിച്ചുകൊണ്ടുള്ള സ്റ്റാളുകൾ നമുക്കിവിടെ കാണാൻ കഴിയും.
അവയുടെ ആരോഗ്യ ഗുണങ്ങളും അതുപോലെ തന്നെ ഖുർആന്റെ പ്രതിപാദ്യത്തിന്റെ രീതിയും രണ്ടും സമ്മിശ്രമായി ഉൾപ്പെടുത്തുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഉൽപ്പന്നങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും.
അതെ അതെ, ഇനബ്, മാതളം, നഹല്, ഈത്തപ്പന തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഏകദേശം 40ഓളം സ്റ്റാളുകൾ എന്നാണ് റാഫി സാറ് നമ്മളോട് സംസാരിച്ചത്.
നമുക്ക് അടുത്ത
ഇനി നമുക്ക് കിഡ് സ്പോട്ടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. കാർഷിക മേളയുടെ ആ ഒരു ഏരിയക്ക് നേരെ തൊട്ടടുത്ത് തന്നെയാണ് കിഡ് സ്പോട്ട് സംവിധാനിച്ചിട്ടുള്ളത്. കിഡ് സ്പോട്ടിലേക്ക് ഒരുപാട് കുട്ടികൾ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്, ക്യൂവിലാണ്. പ്രത്യേകിച്ചും മദ്രസയിൽ നിന്ന് അധ്യാപകരാണ് കുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇന്നലെ മുതലേ ഒരുപാട് തിരക്ക് അനുഭവിക്കുന്ന ഒരു എക്സിബിഷനാണ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമാണ് കിഡ്സ് സ്പോട്ട്.
അതെ
കഴിയും കുട്ടികൾ വളരെ സന്തോഷവാന്മാരാണ്. ആസ്വദിച്ചുകൊണ്ട് കിഡ്സ് സ്പോട്ടിലേക്ക് കയറി കളിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അതിന്റെ തിരക്ക്, കുട്ടികളെ കാത്തു നിൽക്കുന്ന രക്ഷിതാക്കളുടെ തിരക്ക് കാണാൻ കഴിയും.
അതെ, കിഡ് സ്പോട്ട്.
കയറുന്ന കുട്ടികൾ, ആ ഭാഗത്തെ രജിസ്ട്രേഷന്റെ കുട്ടികൾ, അതുപോലെ തന്നെ ഇവിടെ ഉള്ളിലെ കിഡ്സ് സ്പോട്ടിന് പ്രവേശിക്കുന്ന കുട്ടികൾ, അതെല്ലാം നമുക്ക് ഇവിടെ കാണാൻ കഴിയും.
അതെ, ഒന്ന് കയറി നോക്കാം അല്ലേ? കിഡ് സ്പോട്ടിലേക്ക് കുട്ടികൾ കയറാൻ നിൽക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ റൺവേയിൽ ഇതാ ഒരു ഫ്ലൈറ്റാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിലൂടെയാണ് കുട്ടികൾ അതിനകത്തേക്ക് പോവുക. ഇവിടെ പിന്നെ ക്രൂ, എയർ ഹോസ്റ്റസ് ഇവിടെ കാത്തിക്കുന്നുണ്ട് അവരെ ആ കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്.
എയർ ഹോസ്റ്റസ് ഉണ്ട്. അതിനുശേഷം വിശാലമായ കളിസ്ഥലങ്ങളിലേക്കും അതുപോലെ ആസ്വാദനങ്ങളിലൂടെയും മറ്റും അനേകം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലേക്കും ആണ് അവർ പ്രവേശിക്കുക.
കുട്ടികൾ, അതെ, ഇതാ കുറച്ച് കുട്ടികൾ ഇവിടെ പിന്നെ ആ എയറോപ്ലെയിനിലേക്ക് കയറാൻ വേണ്ടി കുറച്ച് കുട്ടികളവിടെ കാത്തിക്കുന്നുണ്ട്. അല്ല, എവിടെ നിന്നാണ്? വീട് എവിടെയാ?
വാക്കാലൂര്.
വാക്കാലൂർ. കയ്യിലെന്തോ കിട്ടിക്കണല്ലോ, എന്താ സാധനം? പാസ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? തുറന്നു കാണിച്ചു തരുമോ? മാഷാ അല്ലാ. പേരും അഡ്രസ്സൊക്കെ എഴുതിയിട്ടുള്ള ഒരു പാസ്പോർട്ടൊക്കെ ഉണ്ട്. ആ പാസ്പോർട്ട് മുഖേനയാണ് അവർ ആ എയറോപ്ലെയിനിലൂടെ കയറുക.
ഈ എയറോപ്ലെയിനിലൂടെ കടന്ന് കിഡ്സ് സ്പോട്ടിന്റെ വിശാലമായ കളിസ്ഥലത്തിലേക്ക് അവർ പ്രവേശിക്കുന്നത്.
ഓക്കെ, നമുക്ക് പോവാം ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായിരുന്നാലും കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്. ഹാപ്പിയാണോ?
യെസ്.
എന്തിനാ അതിനകത്തേക്ക് എന്തിനാ പോണത്?
ഗെയിം കളിക്കാൻ.
ഗെയിം കളിക്കാൻ മാത്ര.
ഗെയിം കളിക്കാൻ, ട്രാവൽ ചെയ്യാൻ, എയറോപ്ലെയിനിൽ ട്രാവൽ ചെയ്യാൻ പോവാണ്.
ട്രാവൽ അമേരിക്ക ആദ്യത്തെ എത്തി.
എയറോപ്ലെയിനിൽ യാത്ര ചെയ്യാനുള്ള ഒരു ആഗ്രഹ സഫലീകരണം കുട്ടികൾക്ക് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് പോണത്.
ഇവിടെ കിഡ്സ് ബോട്ട് പുറത്തിറങ്ങിയ കുട്ടികൾ
ഏതായാലും ഖൈറാവട്ടെ ഇൻഷാ അല്ലാ. ഇവിടെയാണ് അതിൻ്റെ എൻട്രൻസും കാത്തിരിപ്പ് കേന്ദ്രങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുക.
എൻട്രൻസ് അവിടെ, അതേപോലെ തന്നെ ഇവിടെയാണ് കുട്ടികൾ കിഡ്സ് ബോട്ടിലെ പ്രോഗ്രാമുകൾ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
ആ അതെ,
ഇവിടെ കിഡ്സ് ബോട്ടിലെ ആസ്വാദനം കഴിഞ്ഞുകൊണ്ട് കളികൾ കഴിഞ്ഞുകൊണ്ട് എത്തിയ കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും.
ആ
ഈ കുട്ടികളോട് അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ ചോദിക്കും.
ഇവര് പോകാൻ നിൽക്കുക. ഇവര് പിന്നെ നിങ്ങള് അതിൽ കയറാൻ നിൽക്കുകയാണോ?
അവസാനം
എയറോപ്ലെയിനിൽ കയറാൻ നിൽക്കുകയാണോ? വീട് എവിടെയാ? വീട് എവിടെയാ?
മഞ്ചക്കാട്. മഞ്ചക്കാട്.
മഞ്ചക്കാട്. ഏത് ജില്ലയാ? മലപ്പുറം ജില്ല.
മലപ്പുറം.
മലപ്പുറം ജില്ല മഞ്ചക്കാട്. കയറാൻ നിൽക്കുകയാണ് ഇവര്, കയറാൻ നിൽക്കുകയാണ്. നമുക്ക് ഇറങ്ങി വന്ന ആളുകളോട് അഭിപ്രായം ചോദിക്കാം.
ഈ ഇറങ്ങി വന്ന കുട്ടികൾ
കാത്തു നിൽക്കുന്ന അനേകം കുട്ടികളെ നമുക്ക് അവിടെ കാണാൻ കഴിയും.
നമുക്ക് അവിടെ കാണാൻ
ഒരുപാട് കുട്ടികൾ വെയിറ്റിങ്ങിലാണ്. പലരും നമ്മളോട് അടുത്ത് വന്ന് പരാതി പറയുന്നുണ്ട്, കുറേ നേരം വെയിറ്റ് ചെയ്യാണ്. രക്ഷിതാക്കളും അവിടെ കാത്തു നിൽക്കുന്നുണ്ട് കുട്ടികളെ പ്രതീക്ഷിച്ചുകൊണ്ട്. ഏതായിരുന്നാലും നമുക്ക് ആ രക്ഷിതാക്കള് കാത്തിരിക്കുന്നത് നമുക്ക് അവിടെ ഇങ്ങനെ കുറെ കാണാൻ കഴിയും. ഏതായിരുന്നാലും ഇവിടെ കഴിഞ്ഞു വരുന്ന കുട്ടികളോട് അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്കൊന്ന് ചോദിക്കാം അല്ലേ?
ഇവിടെ കഴിഞ്ഞു വരുന്ന കുട്ടികൾ ഇത്തരത്തിൽ ഇതിലൂടെയാണ് പുറത്തേക്ക് കിഡ്സ് ബോട്ടിന്റെ പോകുന്നത്. ആ കുട്ടികൾ അനേകം അവിടെ പാരൻസിനെ കാത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. കിഡ്സ് ബോട്ടിലേക്ക് ഒരു 2.5 മണിക്കൂറോളം അവരുടെ ഷോ കഴിഞ്ഞാൽ അവരെ കഴിഞ്ഞതായി കുട്ടികളെ കളക്ട് ചെയ്യാൻ വേണ്ടി പാരൻസിനെ വിളിച്ച് അറിയിക്കുകയാണ് ചെയ്യുക. അതാണ് സിസ്റ്റം. അപ്പോൾ അത്തരത്തിൽ പാരൻസിനെ കാത്തു നിൽക്കുന്ന അനേകം കുട്ടികളെ നമുക്ക് ഇവിടെ എക്സിറ്റിൽ കാണാൻ കഴിയും. നമുക്ക് അവരോട് കിഡ്സ് ബോട്ടിലെ അവരുടെ അനുഭവങ്ങളെ പറ്റി ചോദിച്ചറിയാൻ തോന്നുന്നു.
അതെ, വിദേശ യാത്രയിലേക്ക് പുറപ്പെടുന്നു. വിദേശയാത്ര കഴിഞ്ഞ് വരുന്ന കുട്ടികളെ കാത്തിരിക്കുകയാണ് ഇവിടെ രക്ഷിതാക്കള്. എയർപോർട്ടിൽ നിന്നും വിദേശി പ്രവാസികളെ കാത്തിരിക്കുന്നത് പോലെ. ഏതായിരുന്നാലും നമുക്ക് കിഡ്സ് സ്പോട്ടിൽ കയറി വരുന്ന കുട്ടികളോട് അവരുടെ അഭിപ്രായങ്ങളും മറ്റൊന്ന് ചോദിച്ചറിയാം.
ഇതാ ഇവർക്ക് കിഡ്സ് ബോട്ടിലേക്ക് കയറി വന്ന് അവരുടെ ഗിഫ്റ്റ് വാങ്ങി നിൽക്കുന്ന കുട്ടികളാണ്.
ആ ഗിഫ്റ്റൊക്കെ വാങ്ങി നിൽക്കുന്ന കുട്ടികളാണല്ലേ? എന്താ പേര്?
ഇർസ.
ഇർസ. വീട് എവിടെയാ?
കാനഡമുക്ക്.
കാഞ്ഞിരമുക്ക്. എന്താ കയ്യില്
ഗിഫ്റ്റ്.
ഗിഫ്റ്റ്? എവിടുന്ന് കിട്ടിയതാ?
ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കിട്ടിയ
ആ കിഡ്സ് സ്പോട്ട് അതിന്റെ പേര് എന്താ?
ആ കിസ് ബോട്ട്.
ആ കിഡ്സ് സ്പോട്ട്. എന്തൊക്കെയാ അവിടെ കണ്ടത്?
ഞങ്ങൾ എന്താണ് കളിക്കുന്ന ഗെയിമും
ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ട്, ക്യാമറയിലേക്ക് നോക്കി പറയ്.
സ്വർഗമൊക്കെ കണ്ട്.
സ്വർഗമൊക്കെ കണ്ടു. പടച്ചോനെ, സ്വർഗടക്കം കിഡ്സ് സ്പോട്ടിനകത്തുണ്ട്. മോളുടെ പേരെന്താ?
അനാബിയ ഷെമി.
ഹനാബിയസ്.
അനാബിയ ഷെമി.
ഹനാബിയസ് ഷമീർ, നല്ല കുട്ടി. ഇതെന്താ കയ്യില്?
സമ്മാനം.
സമ്മാനം എവിടുന്ന് കിട്ടിയതാ? അവിടുന്ന് കിഡ്സ് സ്പോട്ടിൽ നിന്ന് കിട്ടിയതാ. കയ്യിൽ ഇതെന്താ?
പാസ്പോർട്ട്.
പാസ്പോർട്ടൊക്കെ കിട്ടിയോ? ഗൾഫിൽ പോയോ? ആഹാ, എന്തൊക്കെയാ അവിടെ കളിച്ചത്?
ഗെയിംസ്.
ഗെയിംസ് ഒക്കെ കളിച്ചു. പിന്നെന്താ കണ്ടേ?
കുറേ ഗെയിംസ് കളിച്ചോ? പ്രാർത്ഥനകളൊക്കെ പഠിച്ചോ? അവിടെ അകത്താരൊക്കെ ഉണ്ട് നമുക്ക് ഗെയിം കളിപ്പിക്കാൻ? ആരാ ഗെയിം കളിപ്പിച്ചത്? പേരറിയില്ല, കുറേ തത്തമാരുണ്ട് അല്ലേ? പിന്നെ ഈ ഇവള് കണ്ട പോലെ സ്വർഗം കണ്ടോ? സന്തോഷായി, ഹാപ്പിയായി. ഈ ഫ്രണ്ട്സിനോടൊക്കെ പറയോ? ഓക്കെ, ഇൻഷാ അല്ലാ. ബൈ, പോട്ടെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഹാപ്പി ആയിട്ടുണ്ട്. കിഡ്സ് സ്പോട്ടിൽ ആ എയർപോർട്ടിൽ ഇങ്ങനെ കയറി എയറോപ്ലെയിനിലൂടെ കയറി കുറേ ഗെയിമുകളും മറ്റൊക്കെ കളിച്ച് അവർ വന്നിരിക്കുകയാണ്. ഏതായിരുന്നാലും നമുക്ക് ഇനി കിഡ്സ് സ്പോട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളത് പിന്നെ ഹെൽപ്പിംഗ് ഹാൻഡ്സ് കെയർ ഹോമിൻ്റെയൊക്കെ വിശാലമായിട്ടുള്ള ഒരു എക്സ്പോ അവിടെ സംവിധാനിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായും അതിനുള്ളിലേക്ക് വലിയൊരു പന്തലുണ്ട്. ആ പന്തലിനുള്ളിൽ കയറിയാൽ നമുക്ക് അവിടെ ഒരുക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പാഠങ്ങൾ മനസ്സിലാക്കി തിരിച്ചു വരാം. ഒപ്പം തന്നെ കാത്തു നിൽക്കുന്ന ആളുകൾക്ക്, അതിന് കിഡ്സ് ബോട്ടിലെ കുട്ടികളെ കാത്തിരിക്കുന്ന പാരൻസ് ആയിക്കോട്ടെ, ഈ എക്സ്പോ കണ്ടു കഴിഞ്ഞിറങ്ങിയ ആളുകളോ കാണാൻ ഉള്ളിലേക്ക് പോകാൻ നിൽക്കുന്ന ആളുകളോ ആയിക്കോട്ടെ, അവർക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ഇൻഫോർമേറ്റീവായ ഒരു പ്രസംഗത്തിന്റെ വീഡിയോയും അതുപോലെ മുബഷിർ പാലത്തിന്റെ ഒരു വീഡിയോ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ അനേകം വീഡിയോകൾ ഇൻഫോർമേറ്റീവായ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
കാരണം കേക്ക് ഇല്ലാത്ത, റസ്ക് ഇല്ലാത്ത, ബണ്ണില്ലാത്ത, ബിസ്ക്കറ്റ് ഇല്ലാത്ത, ബേക്കറി ഇല്ലാത്ത,
അവിടെ എങ്ങനെ, അതെ, ഈ ഒരു കാലത്ത് ഭക്ഷണം നിയന്ത്രിക്കാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മോശമായിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ശാരീരികമായിട്ടുണ്ടാവുന്ന പ്രയാസങ്ങളാണ് ഡോക്ടർ മുബഷിർ പാലത്ത് ആ വീഡിയോയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആളുകൾക്ക് ഒഴിവ് സമയങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ അനേകം പ്രധാനപ്പെട്ട വിഷയങ്ങൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുന്നത്.
അതെ
ഇത് ഒരു എക്സ്പോ, ഒരു വലിയൊരു ഹോൾ ഒരുങ്ങുകയാണ് സമ്മേളനത്തിന്റെ സമയത്തേക്ക്.
അതെ,
ഇൻഷാല്ലാ അത് വളരെ വിശാലമായി റൺ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഇവിടെ എല്ലാം ഉള്ളത് നമ്മുടെ സംഘടനയുടെ KNM Markaz ദഅവയുടെ കീഴിലുള്ള ഒരുപാട് സംവിധാനങ്ങളുടെ സ്റ്റാളുകളാണ് ഇവിടെ ഉള്ളത്.
അതെ, ഇപ്പോൾ തുടക്കത്തിൽ നമുക്ക് സേഫ് ക്യാമ്പസും CIR കാണാൻ കഴിയും.
തുടങ്ങുന്നത് CIR-ലാണ്. അതെ,
അതേപോലെ തന്നെ ഒരുപാട് ബോർഡുകൾ ഇവിടെ ഓൾറെഡി സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയും ഒത്തിരി കാര്യങ്ങൾ അതിൽ വരാനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
കൗണ്ടർ അവിടെ കാണാം. അവിടെ ഒരു ഫോക്കസ് ഇന്ത്യയുടെ ഒരു എക്സ്പോ അവിടെ നടക്കുന്നുണ്ട്.
സമ്മേളനമാകുമ്പോഴേക്കായിരിക്കും അത് പൂർണ്ണമായും ഫംഗ്ഷൻ ആവുക.
അതിന് തൊട്ടു അടുത്ത് നമ്മളുടെ മീഡിയ വിങ് ആയിട്ടുള്ള recast മീഡിയയുടെയും ഒരു സ്റ്റാള് നമുക്കവിടെ കാണാൻ കഴിയും.
അതെ,
അതിന് തൊട്ടടുത്ത് വിശാലമായ
radioislam ഇൻ്റെയും അതുപോലെ തന്നെ അവിടെ ഒരു എക്സ്പോ കാണാൻ കഴിയും.
അതെ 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 നമുക്ക് കാണാൻ കഴിയും. ഇത് എബിലിറ്റി ഫൗണ്ടേഷൻ്റെ ഒരു എക്സ്പോ ആണ് ഇവിടെ ഉള്ളത്. എബിലിറ്റി നമുക്കറിയാം, പുളിക്കലിലുള്ള നമ്മുടെ ഒരു സ്ഥാപനമാണ് Ability Foundation for the Disabled.
അത് ഡിസേബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിഫറെന്റ്ലി Abled ആയിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള
അവർ ഒരുപാട് സംഗതികൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവർ തയ്യാറാക്കിയിട്ടുള്ള ഒരുപാട് പിന്നെ വിഭവങ്ങളും മറ്റുമൊക്കെ ഇവിടെ കാണാൻ കഴിയും.
ഇവിടെ എബിലിറ്റി പുളിക്കലിൻ്റെ ചെയർമാനെ നമുക്കിവിടെ കാണാൻ കഴിയും.
അസ്സലാമു അലൈക്കും. അപ്പോൾ അതെ,
അസ്സലാമു അലൈക്കും.
ഏതായിരുന്നാലും പിന്നെ എബിലിറ്റിയുടെ ഒരു എക്സ്പോ ഇവിടെ കാണാൻ കഴിഞ്ഞു. എന്തൊക്കെ സൗകര്യങ്ങളാണെന്നുള്ളതൊന്ന് പങ്കുവെക്കാമോ?
കാഴ്ച പരിമിതരായിട്ടുള്ള ആളുകളുടെ പഠന രീതികൾ, ബധിരരായിട്ടുള്ള ആളുകളുടെ പഠന രീതികൾ, അതുപോലെ തന്നെ പഠന വൈകല്യമുള്ളവരുടെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ പിന്നെ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, ചലന വൈകല്യം വരുത്തവർ എന്നിവരുടെ വിദ്യാഭ്യാസം, ശാരീരിക വിഷമങ്ങൾ, അതൊക്കെ പരിഹരിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള വിജ്ഞാനം, ഇതൊക്കെയാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആളുകൾ സന്ദർശകരായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
സന്ദർശകരായി ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ പോകുന്നുണ്ടെന്നാണ്
അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ എബിലിറ്റി പുളിക്കൽ എബിലിറ്റി ക്യാമ്പസിൻ്റെ ഒരു മിനിയേച്ചർ രൂപം കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്കതൊന്ന് കാണാം അല്ലേ?
അത് തീർച്ചയായിട്ടും അത്
പുളിക്കലുള്ള
പിന്നെ എബിലിറ്റിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആർക്കും അവരുടെ ഉന്നമനത്തിനായിട്ട് അവരെ ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു ഏണിംഗ് മെമ്പറായിട്ട് മാറ്റുക എന്നുള്ളതാണ്. ആരും ഒരാളെയും ആജീവനാന്തം അവിടെ പിന്നെ നിർത്തുക എന്നുള്ളതല്ല, മറ്റുള്ളവരെ
ആശ്രയിക്കാതെ
അത് വളരെ മാതൃകാപരമായിട്ടുള്ള സ്ഥാപനമാണ്.
ആശ്രയിക്കാതെ അക്കാഡമിക്കലായിട്ട് പഠിക്കാൻ കഴിയുന്നവരെ എത്രയും അക്കാഡമിക്കലായി പഠിച്ച് എന്തെങ്കിലും ഒരു ജോലി PSC coaching നൽകി ജോലി നൽകുന്നത് വരെ പോകാം. അതല്ലാത്തവർക്ക് എന്തെങ്കിലും കൈത്തൊഴിൽ പഠിച്ചിട്ട് അവർക്ക് അവരുടെ ജീവിതമാർഗം സ്വയം കണ്ടെത്താനുള്ള ഒരു ലെവലിൽ എത്തിക്കുക എന്നുള്ളതാണ് എബിലിറ്റിൻ്റെ ലക്ഷ്യം.
എന്തായിരുന്നാലും ഒരുപാട് വിഭവങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ എബിലിറ്റിയിലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ തയ്യാറാക്കിയിട്ടുള്ള ഒരുപാട് വിഭവങ്ങളൊക്കെ കാണാൻ പറ്റും.
വളരെ മനോഹരമായ ഒത്തിരി കാര്യങ്ങളാണ്.
ഇത് വാങ്ങാനൊക്കെ ആളുകൾ നല്ലോണം വരുന്നുണ്ടോ? ഓക്കെ, കച്ചവടങ്ങളൊക്കെ അവിടെ. പിന്നെ അവിടെ അമ്പർല കൊടയുണ്ട്, ചെറിയ മഗ്ഗുകളുണ്ട്, പിന്നെ
വെറും 80, 180.
പുട്ടും കുറ്റിയൊക്കെ സജീവമാണ്.
ഇവിടെ പോലുള്ള ക്രാഫ്റ്റ് ഓരോ കുട്ടികൾ ചെയ്യുന്ന ബാമ്പു ക്രാഫ്റ്റാണ്.
ആ ആ ബാംബു ക്രാഫ്റ്റ് ആണ് ഇവിടെ കാര്യമായിട്ടുള്ളത്. ഏതായിരുന്നാലും നമുക്കേ
ഈ അഗർബാത്തി ഇത് പിന്നെ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ
ഓക്കെ ഒരുപാട് സ്റ്റാളുകൾ കാണാനുള്ളത് കൊണ്ട് നമുക്കൊന്ന് ഓടിച്ചു പോവാം. നമ്മൾ എബിലിറ്റിയിലെ മക്കൾ ഇവിടെ ഇപ്പോഴും പണിപ്പുരയിലാണ്, പലതും നെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചവിട്ട് നെയ്യുന്നുണ്ട്, ഒരാളിതാ ബാമ്പു പുട്ടും കുറ്റി ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ, അവിടെ പേപ്പർ കവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും വളരെ ഭംഗിയായിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ പുളിക്കലുള്ള എബിലിറ്റി ക്യാമ്പസിന്റെ മിനിയേച്ചർ രൂപം.
എബിലിറ്റി ക്യാമ്പസിൻ്റെ ഒരു മിനിയേച്ചർ ഫോം, മാഷാ അല്ലാ,
വളരെ വിശാലമായ കളിസ്ഥലം അടങ്ങുന്ന ഒരുപാട്
6.6 ഏക്കർ ഭൂമിയിൽ, 6.6 ഏക്കർ ഭൂമിയിൽ എബിലിറ്റി ഉള്ള എല്ലാ പിന്നെ നമ്മുടെ ഹോസ്റ്റല്, പെൺകുട്ടികൾക്കുള്ള ഹോസ്റ്റല്, ആൺകുട്ടികളുടെ hostel, guidance centre, vocational training centre, പിന്നെ അതുപോലെ തന്നെ മസ്ജിദ്, പിന്നെ Ability arts and science college, sports pavilion, fruit garden എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഇത്രയും ആളുകൾക്കുള്ള എല്ലാവിധ സേവനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് അടുത്ത ഒരുപാട് ഇതേപോലെയുള്ള എക്സ്പോകളും ഈ സമ്മേളന നഗരിയിൽ സജീവമാണ്. ഒരുപാട് സന്ദർശകരും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ യുവതയുടെ മെഗാ പുസ്തകമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നൊസ്റ്റാൾജിയ, വളരെ വിശാലമായ പുസ്തകമേളയാണ്.
അപ്പോൾ വിശാലമായ പുസ്തകമേളയാണുള്ളത്.
1-2 ദിവസമായി തുടങ്ങിയിട്ട് വലിയ രീതിയിലുള്ള റിവ്യൂ നമുക്ക് കാണാൻ കഴിയുന്ന അനേകം ഡിവിഷനുകൾ കാണാൻ കഴിയും ഇവിടെ.
അതെ, ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ വേദവെളിച്ചത്തിൻ്റെ ഖുർആൻ സ്റ്റഡീസ്, തഫ്സീറുകളും.
ഖുർആനുമായി ബന്ധപ്പെട്ട അനേകം അമാൻ മൗലവിയുടെ തഫ്സീറുണ്ട്.
അതെ അതെ.
ഖുർആനെ കണ്ടെത്തുന്ന പറയുന്ന ചെറിയ മുണ്ടത്തിന്റെ വളരെ വിശാലമായ ഗ്രന്ഥമുണ്ട്. അതുപോലെ വലത്തെ ഭാഗത്ത് നമുക്ക് ഹദീസ് അല്ലെങ്കിൽ കർമ്മശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ കാണാൻ കഴിയും.
ഇനി അവിടെ കുടുംബമുണ്ട്, ബാലസാഹിത്യമുണ്ട്. ഏതായിരുന്നാലും പിന്നെ യുവതയുടെ ഇപ്പോഴത്തെ ഈ ഒരു നടത്തിപ്പും അതിൻ്റെ വിൽപ്പനയും മറ്റൊക്കെ ആയിട്ട് സംസാരിക്കാൻ അൻവർ സാദ് സാർ, ഡോക്ടർ അൻവർ സാദ് നമ്മുടെ കൂടെയുണ്ട്. ഏതായിരുന്നാലും സാർ, എന്തൊക്കെയാണ് യുവതയുടെ വിശേഷങ്ങൾ?
യുവത സാധാരണ സമ്മേളനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുസ്തകമേള വലിയ ആവേശത്തിലാണ് ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ കൗണ്ടർ തുടങ്ങിയത് മുതൽ വളരെ തിരക്കാണ്. ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ, വ്യത്യസ്ത ടൈറ്റിലുകൾ അത് അങ്ങനെ വന്ന് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില ടൈറ്റിലുകളൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. യുവത പുസ്തകമേളയിൽ ഇത്തവണയുള്ള വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ 70% വരെ പുസ്തകങ്ങളിൽ ഡിസ്കൗണ്ടാണ്. പ്രത്യേകിച്ച് യുവതയുടെ പുസ്തകങ്ങൾ, യുവതയുടെ എല്ലാ പുസ്തകങ്ങൾക്കും ഡിസ്കൗണ്ട് ഉണ്ട്.
മാഷാ അല്ലാ.
30-40% ഏറ്റവും ചുരുങ്ങിയത്. അതുകൊണ്ട് തന്നെ വളരെ തിരക്കാണ്.
അതെ
നല്ല സ്റ്റോറിൽ നിന്ന് വീണ്ടും പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് വരാണ്.
അതെ, നാളെ ഇതിനേക്കാൾ കൂടുതൽ പുസ്തകം ഇറക്കും എന്നുള്ളത് നേരത്തെ ഞാൻ സന്ദർശിച്ചപ്പോൾ അറിയിച്ചിരുന്നു.
പുതിയ 40 പുസ്തകങ്ങളാണ് ഇപ്പോൾ പ്രിൻറ്റിങ് കഴിഞ്ഞ് വന്നിട്ടുള്ളത്. അത് നാളെ മുതൽ ഇവിടെ സ്റ്റോളിൽ ലഭ്യമായിരിക്കും. അതുകൂടാതെ ഒരു 12 പുസ്തകങ്ങൾ കൂടി അതിൻ്റെ പ്രീ പ്രസ് വർക്കിലാണുള്ളത്. അതുകൂടി ഇവിടെ എത്തിക്കാനുള്ള സജീവമായ ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ. ഏതായിരുന്നാലും ISMൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അൻവർ സാറാണ് നമ്മളോട് സംസാരിച്ചത്. ഏതായിരുന്നാലും സമ്മേളനത്തിലെ അടുത്ത വിശേഷങ്ങളുമായിട്ട് സാർ ഞങ്ങൾ നീങ്ങാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് അതിമനോഹരമായിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സംഗതി ഉള്ളത് മെമൻറ്റോസിൻ്റെ ഒരു സ്റ്റാളാണ്. അവിടെയും ഈ പറഞ്ഞതുപോലെ നല്ല തിരക്കാണ്. മെമൻറ്റോസ് വാങ്ങാൻ വേണ്ടി ആളുകൾ.
സമ്മേളനത്തിന്റെ വിവിധ വിവിധ തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും.
അതെ
പാത്രങ്ങളും ഗ്ലാസുകളും ബാഗുകളും അനേകം. അതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പല പല സ്റ്റോളുകളേക്കാൾ വിൽപ്പനയുള്ള ഒരു സ്റ്റോളാണ് മെമൻറ്റോസിന്റെ.
അതെ, 4-ാം തീയതി ഖുർആൻ പഠന സംഭവം അന്ന് തുടങ്ങിയതാണ് അന്ന്.
അന്ന് തുടങ്ങിയതാണ്. അന്ന് മുതൽ വിൽപ്പന കൂടിയിട്ട് സ്റ്റോള് മാറ്റി വലിയ വിശാലമായ പന്തലിലേക്ക് സ്റ്റോളാക്കിയതാണ്.
അതെ, കുറേ ഇപ്പോൾ കാര്യമായിട്ട് ക്യാപ്പ്, ബനിയൻ കാര്യമായിട്ട് നടക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ഇവിടെ ഇതിന്റെ വിൽപ്പനകളെ പറ്റി
എന്താണ് ഇതിൻ്റെയൊക്കെ വില? 150 രൂപ. മാഷാ അല്ലാ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്
ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന വസ്തു ഏതാണ്, പ്രൊഡക്റ്റ് ഏതാണ്? ഇതാണ്, ഈ പ്രൊഡക്റ്റാണ്.
ഇത്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
തീർച്ചയായും അതെ അതെ.
ഇവിടെ കുറേ ജഗ്ഗുകളും മഗ്ഗുകളും ഒക്കെ കാണാൻ കഴിയും. പിന്നെ സജീവമാണ്, കുറച്ച് തിരക്ക് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് തൽക്കാലം കുറച്ച് പുതിയ പ്രൊഡക്റ്റുകൾ.
പുതിയ പ്രൊഡക്റ്റ് ഇന്ന് എത്തിയിട്ടുണ്ട്.
മാഷാ അല്ലാ, നമുക്ക് കാറുകളിലൊക്കെ
പുതിയ പ്രോഡക്റ്റ്
ടിഷ്യൂ ആണ്.
വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള
കാറുകളിലും വീടുകളിലും വാഷ് ബേസിൻ്റെ ഒക്കെ വെക്കാൻ പറ്റുന്ന സമ്മേളനത്തിൽ ലോഗമൊക്കെ അടിച്ചിട്ടുള്ള ടിഷ്യൂ പേപ്പർ
കസ്റ്റമേഴ്സിന്റെ ആധിക്യം, അതെ, ആധിക്യം കൊണ്ട് പുതിയ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
ആവശ്യത്തിനനുസരിച്ച് ചെയ്താണ് ഓരോ സംഗതികളും. നാളെ ഫുൾ സാധനങ്ങൾ വരും, ട്രേകൾ വരും.
എങ്ങനെയാണ് ആളുകളുടെ പ്രതികരണം?
നല്ല പ്രതികരണം, എല്ലാവരും നന്നായിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് സാധനം സ്റ്റോക്ക് എത്തിക്കാനുള്ള പ്രയാസമുള്ളൂ ഉണ്ട്.
ഇതിനി ഭാവിയിൽ ഒരു ബ്രാൻഡായി മാറാനുള്ള ഒരു സാധ്യത സമ്മേളനത്തിന് ശേഷം.
അതെ, സമ്മേളനത്തിന് ഈ ലോഗോ എല്ലാവർക്കും ബ്രാൻഡാവും. നമ്മൾ ടോയ്സിലേക്ക് പോയോ?
ഇതിലാണ് കുട്ടികളുടെ മാജിക് സ്ലേറ്റ്. ഇതാണ് നമ്മുടെ ഇതാണ് കിഡ്സ് ബോർഡ്.
കിഡ്സ് ലോഗോ കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
പ്രിന്റ് ചെയ്ത ലോഗോ ചെയ്ത് ആഡ് ചെയ്തു. ഇതിൻ്റെ ഇതാണ്. ഇവിടെ ഒരു പേന ഉണ്ടാവും. ഇതാ പേനൊക്കെ.
പേനൊക്കെ ഉണ്ട്.
ആ ഓക്കെ, അതാ ഓക്കെ, മാജിക്, ഓക്കെ മാജിക്.
അതാ പേനൊക്കെ ഉണ്ട്. എന്തെഴുതിയാലും ചെയ്ത് കഴിഞ്ഞാൽ
അതുപോലെ തന്നെ 100 രൂപ.
100 രൂപ. മാഷാ കച്ചവടക്കാരൊക്കെ സജീവമാണ്.
ഓക്കെ. ആ കച്ചവടം കിഡ്സ് തന്നെ, കുട്ടികളെ തന്നെ കച്ചവടം ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ കാറ് ഓട്ടോ ഒന്നുകൂടി
കുട്ടികൾ തന്നെയാണ് ടോയ്സിന്റെ മൊത്തം ഏരിയയും ഹാൻഡിൽ ചെയ്യുന്നത്.
കിഡ്സ് സ്പോട്ടിന്റെയും സമ്മേളനത്തിന്റെയും എംബ്ലാണ് ഇതിലുള്ളത്.
ഇതാണ് അതിൻ്റെ. അതെ.
ഒത്തിരി ടോയ്സ്.
മാജിക് ലൈറ്റ്
ആ ഇതുകൂടെ ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ എംബ്ലം, നമ്മുടെ സമ്മേളനത്തിൻ്റെ എംബ്ലം. ഇത് ഇതാണ് നമ്മൾ ഇറക്കിയ റിലീസ് ചെയ്ത അതിൻ്റെ കിറ്റ്.
ഓക്കെ, അനേകം ടോയ്സുകൾ.
ഓക്കെ,
കോംബോ ഓഫറാണോ?
കോംബോ ഓഫർ അതെല്ലാം കൂടെ.
എല്ലാം കൂടി എത്രയാണ്?
ഓക്കെ, അതിന് 600 റുപ്യ വരും. 300 300 രൂപ, 300 രൂപ, 300. ആ ഓക്കെ.
ഓക്കെ, ഏതായിരുന്നാലും മെമ്മൻഡോസിലും ആളുകളുടെ സാന്നിധ്യം സജീവമാണ്, പ്രതികരണം സജീവമാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കൗണ്ടറുകളിലേക്ക്
ആളുകളൊക്കെ സന്തോഷത്തോടു കൂടി തന്നെയാണ് തിരിച്ചു പോകുന്നത്.
മുഴുവൻ ഇന്നൊരു ഒരു രാവിലെ മുതൽ ഏകദേശം ഈ എക്സിബിഷനുകളും കൗണ്ടറുകളും എല്ലാം മുഴുവനാണ് സജീവമായി ആളുകൾ ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഈ സംവിധാനങ്ങളെന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അതെ,
ഇനി നമുക്കെല്ലാം അറിയുന്നത് പോലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള the message science exhibition on Islam, അതിൽ ഉച്ചക്ക് തന്നെ, ഇന്ന് ഞായറാഴ്ചയാണ്, ഉച്ചക്ക് തന്നെ രജിസ്ട്രേഷൻ അവസാനിപ്പിച്ചിരുന്നു. മുന്നേ ബുക്ക് ചെയ്ത ആളുകൾക്ക് മാത്രം പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിൽ സ്പോട്ട് രജിസ്ട്രേഷൻ 12:30 അവസാനിച്ചിരുന്നു. 8 മണി വരെ അതിലേക്ക് പ്രവേശനമുണ്ട്. പക്ഷേ അതിനു മുന്നേ അവസാനിപ്പിച്ച അത്രയും ക്രൗഡ് ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അവിടെ
ഏതായാലും ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് സമ്മേളനത്തിൻ്റെ മുജാഹിദ് 10ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ മെയിൻ പന്തലായിട്ടുള്ള മെയിൻ വേദിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
പന്തലിലാണ്
3 മെയിൻ വേദികളാണ് നമ്മൾ പറഞ്ഞിരുന്നു.
മെയിൻ വേദിക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുക്കും.
ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ബാങ്ക് കൊടുക്കുമ്പോഴേക്കും നമസ്കാരത്തിന് സൊഫുകൾ പൂർത്തീകരിക്കുന്നുണ്ട്. നമുക്കും പെട്ടെന്ന് നമസ്കരിക്കാൻ പോകേണ്ടതുണ്ട്. വളരെ വ്യവസ്ഥാപിതമായ സംവിധാനമാണ് നമസ്കാരം സംബന്ധിച്ച് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മെസ്സേജ് എക്സിബിഷൻ്റെ ഉള്ളിൽ അത്തരത്തിലൊരു ബ്രേക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് ആളുകൾക്ക് ജമ്മും കസറുമായിട്ടുള്ള നമസ്കാരമാണ് അവിടെ സാധിക്കുകയുള്ളൂ. മറ്റ് ആളുകൾ ഫുർഖാൻ ഓഡിറ്റോറിയത്തിലെ മറ്റ് എക്സിബിഷനിലെ എല്ലാ ആളുകൾ ഇവിടെ നമസ്കരിക്കാനായിട്ട് ഇവിടെ കയറി സഫിലേക്ക് നിന്നിട്ടുണ്ട്. ഈ മെയിൻ പന്തൽ ഇവിടെയാണ് ഇപ്പോൾ എക്സിബിഷന് നമ്മൾ ഒരു വീഡിയോ റീകാസ്റ്റ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എക്സിബിഷൻ സംബന്ധിച്ച് രജിസ്ട്രേഷൻ നടത്തേണ്ട ആളുകൾ വന്നിരിക്കുന്ന പന്തൽ ഇതാണ്. ഇവിടെയാണ് രജിസ്ട്രേഷൻ നടക്കുന്നതും അവിടെ നിന്നാണ് എക്സിബിഷനിലേക്ക് നേരെ പോകുന്നതും. ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ എക്സിബിഷനിലേക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നേ രജിസ്റ്റർ ചെയ്തവരും സ്പോട്ട് രജിസ്ട്രേഷൻ നടത്തുന്നവരുമെല്ലാം.
മെയിൻ സ്റ്റേജിൻ്റെ മുൻപിലാണ് ഇപ്പോൾ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏകദേശം മെസ്സേജ് എക്സിബിഷൻ്റെ തൊട്ടടുത്ത് എക്സിബിഷനിൽ കാത്തിരിക്കുന്ന ആളുകളെല്ലാം നമസ്കാരത്തിലേക്ക് വേണ്ടി പിരിഞ്ഞു പോയിട്ടുണ്ട്.
പിന്നെ വലതുവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് എക്സിബിഷൻ്റെ തൊട്ടടുത്ത് കുറേ ഹോട്ടലുകളും മറ്റൊക്കെ വന്നിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് സ്ത്രീകൾക്കുള്ള ടോയ്ലറ്റും അതേപോലെ തന്നെ വുളുവെടുക്കാനുള്ള സൗകര്യമൊക്കെ തന്നെയാണ്.
സ്ത്രീകൾക്കുള്ള വുളു എടുക്കാനും ടോയ്ലറ്റുള്ള സംവിധാനമാണ്.
സമ്മേളനത്തിൽ വലതുവശത്ത് മുഴുവനും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഒഴിച്ചിട്ടിട്ടുള്ളത്. അതിന് തൊട്ടപ്പുറത്താണ് നമ്മുടെ മറ്റുള്ള
പുരുഷന്മാർക്കുള്ള മെയിൻ പന്തലിന് വലതുഭാഗം ഇടതുഭാഗം മുഴുവനായി, വലതുഭാഗം മുഴുവനായി സ്ത്രീകൾക്കും ഇടതുഭാഗം മുഴുവനായി പുരുഷന്മാർക്കുമാണ്.
ഇടത് ഭാഗം മുഴുവനായി പുരുഷന്മാർക്കുമാണ്. നമുക്ക്
ഇപ്പോൾ തന്നെ സമ്മേളനത്തിന് ഒരു വാരം മുന്നേ തന്നെ അത് ആ തരത്തിൽ തന്നെയാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതായിരുന്നാലും മഗ്‌രിബ് നമസ്കരിക്കാൻ സമയമായതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇന്നത്തേത് അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കുന്നു.
ഏതായിരുന്നാലും അടുത്ത അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
على ربى الأنس شيدنا مدارسنا بالآي نروي فؤادا كان عطشانا. قرآن ربي لنا النبراس نتباعه، نورا شفاء هدى خيرا وتبيانا.